കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ വർഷത്തെ സംസ്ഥാന ബജറ്റ് നാളെ അവതരിപ്പിക്കും. ടൂറിസം, കയർ, കാർഷിക, തീരദേശ മേഖലകൾ വലിയ പ്രതീക്ഷയിലാണ്. എന്നാൽ കഴിഞ്ഞ ബജറ്റിലെ പല പ്രഖ്യാപനങ്ങളും ഇപ്പോഴും പാതി വഴിയിലാണ്. ബജറ്റ് അവതരണത്തിൽ മരവിപ്പിച്ച ആനുകൂല്യങ്ങൾ പ്രതീക്ഷിച്ച് വിദ്യാഭ്യാസ മേഖലയും കാത്തിരിക്കുകയാണ്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നാളെയാണ് സംസ്ഥാന ബജറ്റ് അവതരണം. സാധാരണ വെള്ളിയാഴ്ചയാണ് ബജറ്റ് അവതരിപ്പിക്കുകയെങ്കിലും കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-നായിരുന്നതിനാൽ സംസ്ഥാന ബജറ്റിൽ മാറ്റം വരുത്താനാണ് 5-ലേക്ക് മാറ്റിവെച്ചത്. നാളെ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ചു തന്നെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയും. ഉച്ചഭക്ഷണ ധനസഹായം ഉയർത്തണമെന്ന അധ്യാപക സംഘടനകളുടെ ആവശ്യം പരിഗണിക്കുമെന്നാണ് സൂചന. കാർഷിക മേഖലയിൽ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികളുടെ പൂർത്തീകരണം വൈകുന്നതിൽ വലിയ ആശങ്കയാണ് കർഷകരും പങ്കുവയ്ക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ബജറ്റിലെ പല പ്രഖ്യാപനങ്ങളും ഇപ്പോഴും പാതി വഴിയിൽ തന്നെയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഈ ബജറ്റിൽ വിവിധ മേഖലകളിൽ നികുതി വർധനവുണ്ടാകാനും സാധ്യതയുണ്ട്. നാളെ ബജറ്റിനു ശേഷം 6 മുതൽ 11 വരെ സഭ ചേരില്ല. 12 മുതൽ 14 വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും. 15 മുതൽ 25 വരെ സഭ താൽക്കാലികമായി നിർത്തിവെക്കും. തുടർന്ന് 26-ന് പുനരാരംഭിക്കുന്ന സമ്മേളനം സമ്പൂർണ്ണ ബജറ്റ് പാസാക്കും. Janam, Thiruvananthapuram.